മാധ്യമപ്രവർത്തക ധന്യ രാജേന്ദ്രൻ ചേരുന്നു നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ. ധന്യ, ഈ രഞ്ജിനിയുടെ ഹർജി തള്ളിയിരിക്കുകയാണ് കോടതി. ഇനിയെങ്കിലും hema committee report പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാകുമോ?
ഇല്ല, രഞ്ജിനിയോട് കോടതി പറഞ്ഞിരിക്കുന്ന റിട്ട് പെറ്റീഷൻ അവർക്ക് വേണമെങ്കിൽ ഫയൽ ചെയ്യാമെന്നാണല്ലോ. അപ്പൊ രഞ്ജിനിയുടെ തീരുമാനമാണ് ഇപ്പൊ ഈ റിട്ട് പെറ്റീഷൻ അവർ ഫയൽ ചെയ്യണമെന്ന്.
അതെ,
എനിക്ക് നമ്മുടെ മുന്നിലുള്ള ചോദ്യം, സജിമോൻ പറയലിന്റെ അപ്പീൽ വീണ്ടും കോടതി കേട്ട് അത് കോടതി തള്ളുകയാണെങ്കിൽ കേരള സർക്കാർ എന്താണ് തീരുമാനിക്കാൻ പോകുന്നത്? അതായത് അവർ രഞ്ജിനിയുടെ റിട്ട് പെറ്റീഷന് വേണ്ടി വെയിറ്റ് ചെയ്യുമോ ഇനി, അല്ലെങ്കിൽ കോടതി ഈ സജിമോന്റെ അപ്പീൽ തള്ളിയാൽ കേരള സർക്കാർ പറയുമോ ശരി ഈ റിപ്പോർട്ട് പുറപ്പെടുവിക്കാമെന്ന്? ഇത്രയും കാലമായി സർക്കാർ എടുത്തിട്ടുള്ള ഒരു നടപടി, അതായത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ റിപ്പോർട്ട് പുറത്തു വരാൻ പാടില്ല എന്ന് സർക്കാർ കൃത്യമായ താല്പര്യമുണ്ട് നമുക്കറിയാം. അതുകൊണ്ട് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഇപ്പൊ ഇന്ന് കോടതി ഈ സജിമോന്റെ ഹർജി തള്ളിയാലും ഉടൻ തന്നെ സർക്കാർ അത് റിലീസ് ചെയ്യുമെന്ന്. അങ്ങനെ സംഭവിച്ചാൽ നല്ലത്, പക്ഷെ പ്രതീക്ഷയൊന്നുമില്ല.
അതുപോലെ തന്നെ ഈ renjini തന്നെ ഈ renjini പറഞ്ഞതുപോലെ ഇനിയും ആളുകൾ കോടതിയെ സമീപിക്കാൻ എത്തിയാലോ, ഇനി ഞങ്ങൾക്കും കാണണം, ഞങ്ങൾ പറഞ്ഞത് എന്താണ് എന്നുള്ളത്, ഞങ്ങളെ ബാധിക്കുമെന്നൊക്കെ പറഞ്ഞെത്തിയാൽ അവിടെയും തടസ്സമല്ലേ?
അല്ല, അതായത് ഇപ്പൊ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം, ഈ കമ്മിറ്റിയോട് സംസാരിച്ച് ഒരു നാൽപ്പത്, എനിക്ക് നാൽപ്പതോ നാൽപ്പത്തി അഞ്ചോ പേരുണ്ട്. അതിൽ എല്ലാവർക്കും ആ റിപ്പോർട്ടിന്റെ ആദ്യത്തെ ഒരു കോപ്പി വേണമെങ്കിൽ അവർക്ക് കൊടുക്കാമായിരുന്നല്ലോ ഹേമ കമ്മിറ്റിക്ക്. അതൊന്നും തന്നെ ഇത്രയും കാലം ചെയ്തിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് മുഴുവനായി പുറത്ത് പുറപ്പെടുവിപ്പിക്കുന്ന ആരും പറഞ്ഞിട്ടില്ലല്ലോ.
അതെ
ഈ എല്ലാ എല്ലാവരുടെയും ഡെപ്പോസിഷൻസിൽ കൃത്യമായി ഭാഗങ്ങൾ റിഡാക്ട് ചെയ്തിട്ട് മാത്രമാണ്, പിൻവലിച്ചുകൊണ്ട് മാത്രമാണ് ഇത് പുറപ്പെടുവിക്കാൻ പോകുന്നത്. അറിയില്ല, ഇത് കോടതി ആക്ച്വലി ഒരു സൊല്യൂഷൻ പറയേണ്ടതാണ്. ഇനിയിപ്പോ ഡിപ്പോസിറ്റ് ചെയ്ത ആൾക്കാർക്ക് ആദ്യം ഒരു കോപ്പി കൊടുത്ത് അവരുടെ ഒരു ശരി ഉണ്ടെങ്കിൽ മാത്രമേ ഈ റിപ്പോർട്ട് പബ്ലിക് ആക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പക്ഷെ ഇതിനൊരു തീരുമാനം ഉണ്ടാവണമല്ലോ. ഇത് എത്ര വർഷങ്ങളായി എല്ലാവരും ചോദിക്കുന്നതാണ് ഈ റിപ്പോർട്ട് എവിടെ. അതായത് മിക്കവാറും എനിക്ക് തോന്നുന്നു ഇവിടെ പ്രത്യേകിച്ച് ഈ റിപ്പോർട്ടിനെ കുറിച്ച് എല്ലാവരും സംസാരിക്കുമ്പോൾ ആരാ വലിയ പേരുകൾ പുറത്തു വരുമോ, സെക്ഷൽ അസോൾട്ട് സംഭവിച്ചോ, റേപ്പ് സംഭവിച്ചോ, ഇതൊക്കെയാണ് മാധ്യമങ്ങളൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ hema committee നോക്കിയത് അതിനെക്കുറിച്ച് മാത്രമല്ലല്ലോ, ഈ സിനിമാ ഇൻഡസ്ട്രിയിലെ ഒരുപാട് പ്രശ്നങ്ങളെ കുറിച്ച് അവർ സംസാരിച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെ ഒരു വൺ എന്താ പറയാ ഒരു ഫസ്റ്റ് ഫസ്റ്റ് ഒരു ആദ്യമായിട്ടാണല്ലോ ഇങ്ങനൊരു കമ്മിറ്റി ഏതെങ്കിലും ഒരു സർക്കാർ അതിന് ഇന്ത്യയിൽ രൂപീകരിക്കുന്നത്. അതുകൊണ്ട് ആ കമ്മിറ്റി ഒരു ഡയമെൻഷൻ മാത്രമല്ല നോക്കിയിരിക്കുന്നത്, പക്ഷെ ഈ ഒരു ഡയമെൻഷനിൽ വെച്ച് മാത്രമാണ് എല്ലാവരും സംസാരിക്കുന്നത്. അതായത് ആരുടെയെങ്കിലും പേര് പുറത്തു വരും, ആ ഒരു ഭയം കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സമ്മതിക്കാത്തത്.
ധന്യ, ഒരു കാര്യം കൂടി, ധന്യ എങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്? ഈ കാരണം renjini കൊടുത്ത ഈ ഹർജി അത് എത്രത്തോളം ഗൗരവമുള്ളതാണ്? എനിക്ക് അതിന്റെ കോപ്പി വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഒരു ഒരു തടഞ്ഞു നിർത്താൻ കഴിയുന്ന ഒരു അത്തരത്തിലൊരു ആ ഹർജി എങ്ങനെയാണ് കാണുന്നത്?
നോക്കൂ, renjini ചോദിക്കുന്ന കാര്യം തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇപ്പൊ ഞാൻ എന്റെ അനുഭവങ്ങളെ കുറിച്ചൊരു കമ്മിറ്റിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണ് പബ്ലിക് ആക്കാൻ പോകുന്നതെന്ന് അറിയാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ ചോദ്യം ചെയ്തത് renjini ചൂസ് ചെയ്ത ഈ സമയമാണ്. അതായത് ഈ അവസാന നിമിഷത്തിൽ എത്രയോ വർഷങ്ങളായിട്ട് ഈ റിപ്പോർട്ട് വരും വരില്ല എന്ന് നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. പക്ഷെ അത് മാത്രമല്ല, ഇപ്പൊ ഹേമ കമ്മിറ്റിയുടെ മുൻപിൽ ഡിപ്പോസിറ്റ് ചെയ്ത എല്ലാവരും അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ എഴുതി അവരത് വായിച്ച് സൈൻ ചെയ്ത് കൊടുത്ത സ്റ്റേറ്റ്മെന്റ്. അതായത് നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യുന്ന പോലെ തന്നെയാണ്. നമ്മൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ എഴുതിയെടുത്ത് നമ്മൾ വീണ്ടും വായിച്ച് സൈൻ ചെയ്യുന്നു. ഇനി അതിൽ എത്രത്തോളം പബ്ലിക് കൺസംഷന് വേണ്ടി പുറത്തുവിടും, അവിടെ അതാണല്ലോ ചോദ്യം രഞ്ജിനിയുടെ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എത്രയൊക്കെ പബ്ലിക് കൺസംഷന് വേണ്ടി പുറത്ത് വിടുമെന്ന്. അത് ശരിയാണ്, വേണമെങ്കിൽ കമ്മിറ്റിക്ക് ഈ റിപ്പോർട്ട് മുൻപ് തന്നെ ഇവർക്ക് കൊടുക്കാമായിരുന്നു, പക്ഷെ കമ്മിറ്റി അത് കൊടുത്തില്ല. ഇപ്പൊ രഞ്ജിനിയെ ഞാൻ ചോദ്യം ചെയ്തത് രഞ്ജിനിയുടെ ആവശ്യത്തിന്റെ മേലല്ല, renjini ചൂസ് ചെയ്ത സമയത്തിന്റെ മേൽ മാത്രമാണ്.
ഒപ്പം ഈ അഥവാ ഇതത്തെ ഇത് പുറത്തു വരികയാണെങ്കിൽ എന്തിനാണ് ഈ ആളുകൾ ഭയപ്പെടുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ട്? കാരണം അങ്ങനെ ഒരു കേസോ അല്ലെങ്കിൽ ഇതിൽ നേരത്തെ ഈ പീഡന പരാതികൾ അടക്കം വരുന്നു എന്ന് പറയുമ്പോൾ അതിന്മേൽ ഇനി ഒരു കേസ് വരിക, അല്ലെങ്കിൽ അതുപയോഗിച്ച് ഭീഷണിപ്പെടുത്തുക, ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പറ്റാതെ വരിക, അങ്ങനെയൊക്കെയുള്ള പേടി ഇപ്പോഴും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും ഉണ്ട്. സി, ഈ കമ്മിറ്റിയുടെ മുൻപിൽ സംസാരിച്ച ഒരുപാട് പേരെ എനിക്കറിയാം. ഇവരെല്ലാവരും എന്തുകൊണ്ടാണ് കമ്മിറ്റിയുടെ മുൻപിൽ പോകാൻ തീരുമാനിച്ചത്? അതൊരു പോലീസ് കേസ് നടത്തിയാലോ അല്ലെങ്കിൽ ഒരു കോടതിയിൽ പോയാലോ ഒന്നും അവർക്ക് നീതി ലഭിക്കും എന്നൊരു എന്നൊരു വിചാരം പോലും അവർക്കില്ല. അത് മാത്രമല്ല, സമൂഹത്തിൽ ഒരു വലിയൊരു ട്രയലാണ് നടക്കാൻ പോകുന്നത്. അതായത് ഒരു ഒരു സിനിമാ രംഗത്ത് ഒരു നടിയോ ആരെങ്കിലും വന്ന് പറയാണ് എനിക്കെതിരെ ഇങ്ങനെ സംഭവിച്ചെന്നാൽ അത് വിശ്വസിക്കാൻ പോലും ആൾക്കാർ തയ്യാറാകില്ല എന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം തന്നെയാണ് അവരൊരു കമ്മിറ്റിയുടെ മുൻപിൽ, അതായത് ഈ ആൾക്കാരെയൊക്കെ പ്രശ്നത്തിലാക്കാൻ വേണ്ടിയല്ല, പക്ഷെ ഞങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് സംഭവിച്ചത് എന്ന് ഒരു കമ്മിറ്റിയുടെ മുൻപിൽ ആ കമ്മിറ്റി കൊടുത്ത ഉറപ്പ് എന്തായിരുന്നു? അതായത് ഈ കമ്മിറ്റി ഇതെല്ലാം കേട്ട് റെക്കമെൻഡേഷൻസ് ഉണ്ടാക്കും, അല്ലാതെ ഓരോ ഓരോ ഇൻഡിവിജ്വൽസിനെതിരെ ക്രിമിനൽ കേസ് എടുക്കുമെന്നല്ലല്ലോ കമ്മിറ്റി പ്രോമിസ് ചെയ്തത്. കമ്മിറ്റി പ്രോമിസ് നിങ്ങളുടെ എല്ലാവരുടെയും ഇൻഡിവിജ്വൽ അക്കൗണ്ട്സ് കേട്ട് എന്തായിരിക്കും റെക്കമെൻഡേഷൻ നമ്മൾ പറയുമെന്ന്. അപ്പോ ആ കമ്മിറ്റി വിശ്വസിച്ച് എത്രയോ ആൾക്കാർ കൊടുത്ത മൊഴികളാണ് ഇതൊക്കെ. അപ്പൊ അത് ഭയപ്പെടുന്ന ഒരു സെക്ഷൻ ആൾക്കാരുണ്ട്, അത് വേറെ പ്രശ്നം. ആ ആൾക്കാരാണ് ശരിക്കും പറഞ്ഞാൽ ഈ റിപ്പോർട്ട് നിർത്താൻ ശ്രമിക്കുന്നത്.
ശരി ശരി, വളരെയധികം നന്ദി. ധന്യ രാജേന്ദ്രനാണ് നമ്മൾ സംസാരിച്ചത്. ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്ന വാർത്ത hema committee report പരസ്യമാക്കുമെന്ന വാർത്താ വിവരമാണ് ഈ മണിക്കൂറിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. hema committee report പുറത്തുവിടും. റിപ്പോർട്ട് പുറത്തുവിടാൻ തന്നെയാണ് സർക്കാർ തീരുമാനമെന്ന് മനസ്സിലാക്കുന്നു. രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതി അല്പസമയം മുമ്പാണ് തള്ളിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകുന്നു എന്ന വാർത്താ വിശദാംശങ്ങൾ നമുക്ക് വരുന്നത്. hema committee report പുറത്തുവിടുമ്പോഴേക്കും എന്തൊക്കെയാണ് ഇനി അതിലുണ്ടാവുക എന്നുള്ളതാണ്. കാരണം രണ്ട് വശമുണ്ടായിരുന്നു. hema committee report പുറത്തുവിടരുത് എന്ന് പറഞ്ഞുകൊണ്ട് പലയിടത്തു നിന്നും ആരോ ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത സർക്കാർ അതിനൊരുങ്ങുന്നു, തയ്യാറാകുന്നു എന്നുള്ളത് തന്നെയാണ്. വി വി അരുൺ ചേരുന്നു. അരുൺ, വിശദാംശങ്ങൾ.
ഈ അപേക്ഷകരെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയവരെ സാംസ്കാരിക വകുപ്പ് ആ കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് സമയം പിന്നീട് കൃത്യസമയം പിന്നീട് തീരുമാനിച്ചറിയിക്കാം. പക്ഷേ ഇന്ന് വൈകിട്ടോടുകൂടി റിപ്പോർട്ട് പുറത്തുവിടും വിടാനുള്ള സന്നദ്ധത സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ റിപ്പോർട്ട് പുറത്തു വന്നേക്കും. സിംഗിൾ ബെഞ്ചിന്റെ പരിഗണന ഹർജി പരിഗണിക്കുന്നത് കൂടി ഒരുപക്ഷെ കാത്തിരുന്നേക്കാം. പത്തൊമ്പതിനുള്ളിൽ വിടണമെന്നാണ് നേരത്തെ സർക്കാരിനോട് കോടതി, ഇന്നതിന്റെ അവസാന ദിവസവുമാണ് നേരത്തെ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ renjiniയുടെ പരാതി, നടി renjiniയുടെ പരാതി സിംഗിൾ ബെഞ്ച് വൈകിട്ട് പരിഗണിക്കുന്നുണ്ട്. അതുവരെ കാത്തിരിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. ഏതായാലും ഇന്ന് റിപ്പോർട്ട് നൽകാമെന്ന അപേക്ഷകരെ, വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയവരെ സാംസ്കാരിക വകുപ്പിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് റിപ്പോർട്ട് പുറത്തു വരാൻ തന്നെയാണ് സാധ്യത. നേരത്തെ പറഞ്ഞതുപോലെ സ്വകാര്യതയെ ഹനിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടിലെ മറ്റു ഭാഗങ്ങളാകും സർക്കാർ പുറത്തുവിടുക. renjiniയുടെ പരാതിയും ഹർജിയും ഒക്കെ ആ രീതിയിൽ തള്ളിയതോടുകൂടി ഇനി സിംഗിൾ ബെഞ്ച് പരിഗണിക്കണമെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം മാത്രമാകും ഒരുപക്ഷെ സർക്കാർ കാത്തിരിക്കുക. ഒരുപക്ഷെ മൂന്ന് മണിക്ക് ആകും ആ ഹർജി പരിഗണിക്കുമ്പോൾ അതിലെ തീർപ്പ് കൂടി അറിഞ്ഞ ശേഷമാകും സർക്കാർ ഇക്കാര്യം പുറത്തുവിടുക. ഏതായാലും റിപ്പോർട്ട് ഇന്ന് തന്നെ പുറത്തുവിടാനാണ് സർക്കാർ സാംസ്കാരിക വകുപ്പ് തയ്യാറെടുക്കുന്നത്.
അരുൺ, ഇതിന്റെ മേൽ വലിയ രീതിയിലുള്ള വിമർശനം സർക്കാരിന്റെ സർക്കാരിനും ഉണ്ടായിരുന്നല്ലോ. അഞ്ചു വർഷമായി ഇത്തരത്തിൽ ഇത്തരത്തിലൊരു റിപ്പോർട്ട്, വലിയ ഗൗരവമുള്ള ഒരു റിപ്പോർട്ട് hema committee സമർപ്പിച്ചിട്ടും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായില്ല എന്ന രീതിയിൽ സർക്കാരിന് മേലും സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊരു മറുപടി നൽകുകയാണ് സർക്കാർ, അല്ലെങ്കിൽ ഇനിയൊരു വിവാദം വേണ്ട എന്ന രീതിയിലാണോ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിന്റെ ഭാഗത്ത് വലിയ മെല്ലെപ്പോക്കുണ്ടായിരുന്നുള്ള വസ്തുതയാണ്. പക്ഷേ അത് സർക്കാർ അംഗീകരിക്കുന്നില്ല. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർ സർക്കാരിന് റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഒരു എതിരഭിപ്രായമില്ല എന്ന നിലപാടാണ് പരസ്യമായി സ്വീകരിക്കുന്നത്. പക്ഷേ അവിടെ ഒരു മെല്ലെപ്പോക്ക് തീരുമാന നയമുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്, അത് വസ്തുതയാണ്. പക്ഷേ ഇനിയും അതിൽ കാത്തിരിക്കേണ്ട. ഈ ഹൈക്കോടതിയുടെ തീരുമാനം കൂടി വന്നാൽ ഉടൻ പുറത്തുവിടാം. വിവരാവകാശ നിയമപ്രകാരം അത്തരമൊരു വിവരാവകാശ കമ്മീഷന്റെ അത്തരമൊരു ഉത്തരവുള്ളതുകൊണ്ട് തന്നെ റിപ്പോർട്ട് പുറത്തുവിടാം എന്നൊരു നിലപാടിലേക്ക് സർക്കാരും എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇത് പുറത്തുവിടാം എന്നുള്ള സന്നദ്ധത സർക്കാർ അപേക്ഷകരെ, വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയവരെ അല്പസമയം മുമ്പ് അറിയിച്ചത്.
ശരി അരുൺ, എന്തായാലും hema committee report ഇന്ന് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകുന്നു എന്ന വിവരമാണ്, ഏറ്റവും പുതിയ വിവരമാണ് വി വി അരുൺ പങ്കുവച്ചത്. നവമി ദിനേശ് കൂടി നമുക്കൊപ്പം തുടരുന്നുണ്ട്. നവമി, renjiniയുടെ ഹർജി തള്ളിയിരിക്കുന്നു. ഈ സജിമോൻ പാറയിലിന്റെ ഹർജി അവിടെ ഉണ്ട്. ആ അപ്പീലിൽ എന്താണ് വിവരങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാണോ?
മൂന്ന് മണിക്ക് പരിഗണിക്കും. സിംഗിൾ ബെഞ്ച് അത് എടുക്കും. ഡിവിഷൻ ബെഞ്ച് അതിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് നിലവിലിപ്പോൾ മൂന്ന് മണിയോടുകൂടി അതിന്മേൽ വിധിയുണ്ടാകും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അശ്വതി, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് മൂന്ന് മണിക്കകം renjiniയുടെ ഹർജി പരിഗണിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അതായത് എല്ലാത്തരം നിയമപ്രശ്നങ്ങളും എല്ലാത്തരം നിയമപരമായ പ്രതിസന്ധികളും ഇന്ന് മൂന്ന് മണിക്കകം തീരും.
സിംഗിൾ ബെഞ്ചിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് മൂന്ന് മണിക്ക് തന്നെ ഈ ഹൈക്കോടതി സിംഗിൾ ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശപ്രകാരം സിംഗിൾ ബെഞ്ച് മൂന്ന് മണിക്കകം ഈ ഹർജി പരിഗണിക്കണം.
അതിനുശേഷം അഞ്ചു മണിക്ക് അഞ്ചു മണിയോടുകൂടി സർക്കാരിന് അത് അതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് പോകാം. സ്റ്റേ കൊടുത്ത് അവരുടെ ഭാഗം വിശദമായി വീണ്ടും കേൾക്കാൻ സിംഗിൾ ബെഞ്ച് തീരുമാനിച്ചാൽ റിപ്പോർട്ട് ഇന്ന് പുറത്തു വരില്ല.
അതിലെന്തായിരിക്കും അന്തിമമായി സിംഗിൾ ബെഞ്ചിന്റെ വിധി? ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് ശരിവെക്കുകയാണെങ്കിൽ ഇന്ന് അഞ്ചു മണിക്ക് സർക്കാർ ഈ റിപ്പോർട്ട്, സാംസ്കാരിക വകുപ്പ് ഈ റിപ്പോർട്ട് മാധ്യമ പ്രവർത്തകർക്ക് കൈമാറും എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി അറിയാൻ ലഭിക്കുന്നത്.
ഇനി അഥവാ സ്റ്റേ ഇല്ല, റിപ്പോർട്ട് പുറത്തുവിടാൻ സിംഗിൾ ബെഞ്ച് ഇന്നലെ വരികയാണ്, renjiniയുടെ അപ്പീൽ തള്ളുകയാണ് എന്നുണ്ടെങ്കിൽ അഞ്ചു മണിക്കകം റിപ്പോർട്ട് പുറത്തു വരും.
എന്തായാലും renjini നൽകിയ ഹർജി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുകയാണ്.
എല്ലാവർക്കും റിപ്പോർട്ട് ലഭ്യമാവുകയും ചെയ്യും.
ഈ റിപ്പോർട്ട് പുറത്തുവിടാം, അതിലിനി തടസ്സമില്ല. അങ്ങനെ renjiniക്ക് ഇനിയും ആശങ്കയുണ്ടെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്ന് ഡിവിഷൻ ബെഞ്ച് പറയുന്നു. ഒപ്പം സിംഗിൾ ബെഞ്ചിന്
ശരി നവമി.